അഹ്ലിൽ ബൈത്തി സല്ലിം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തറാവീഹ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ പോരായ്മകൾ അല്ലാഹു പരിഹരിക്കട്ടെ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുൽ കിറാമിനെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സഹാബത്തുൽ കിറാമിനോട് പറഞ്ഞു, സഹാബ, എന്റെ ഉമ്മത്തിൽ നിന്ന് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരെ ആരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ചോദിക്കേണ്ട താമസം സഹാബത്തുൽ കിറാം പറഞ്ഞു, നബിയേ, അതെ എനിക്കൊന്ന് പറഞ്ഞതാ, ഞങ്ങൾക്ക് പറഞ്ഞു തരൂ നബിയേ. അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറഞ്ഞു, അല്ലദീന യഖ്റഉൽ ഖുർആൻ, അത് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാണ് അവരിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശാലമായി പറഞ്ഞു കൊടുത്തു, നാളെ ആഖിറമാകുന്ന ലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിനെ എല്ലാവരും മഹ്ശറിൽ ഇങ്ങനെ ഒരുമിക്കുമ്പോ ഖുർആൻ ഓതിയ ആളുകൾ ഇങ്ങനെ ഒരുമിക്കുകയാണ്. ഖുർആൻ ഓതിയ ആളുകളെ അവിടുന്ന് പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയാണ്. മുഖറബുൽ അബ്ദ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹ്ശറിൽ വരുന്നു. അവിടെ വന്നിട്ടോ അവിടുന്ന് പറയുകയാണ്, അല്ലയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, മുത്തുനബിയെ, അങ്ങയുടെ സമുദായം എവിടെയാണ്? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുക്കും, ഇതെല്ലാം എന്റെ ഉമ്മത്താണ്, എന്റെ സമുദായമാണ് എന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ദാ ഈ മലക്കുൽ മുഖറബുൽ അംല മക്കളെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയുകയാണ്, അല്ലയോ ജിബ്രീൽ, നിങ്ങൾ ഇവിടെ നിന്ന് അനൗൺസ്മെന്റ് നടത്തണേ, നിങ്ങളൊന്ന് വിളിച്ചു പറയണേ, നിങ്ങൾ നിസ്കരിക്കുന്ന ആളുകളെ, പ്രധാനപ്പെട്ട ആളുകളൊന്ന് വിളിച്ചു പറയണേ, ഏറ്റവും പ്രധാനപ്പെട്ട മുത്തുനബിന്റെ സമുദായത്തിലുള്ള ഉമ്മത്തിനെ നിങ്ങളൊന്ന് വിളിച്ചു പറയണേ എന്നവിടുന്ന് വിളിച്ചു പറയുമ്പോ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മൂന്ന് പ്രാവശ്യം വിളിച്ചു പറയുകയാണ്, മൻ കാന യഖ്റഉൽ ഖുർആന ഫൽയഖും, മൻ കാന യഖ്റഉൽ ഖുർആന ഫൽയഖും, മൻ കാന യഖ്റഉൽ ഖുർആന ഫൽയഖും. ഏ നിസ്കരി പരിശുദ്ധമായ ഖുർആൻ ഭൂമിയിൽ വെച്ചുകൊണ്ട് കൃത്യമായി പാരായണം ചെയ്തവർ ആരാണോ അവരിതാ ഇങ്ങോട്ട് കടന്നു വരണേ, നിങ്ങളാണ് ശ്രേഷ്ഠമായവർ എന്ന് പറയുമ്പോ എല്ലാ ഖുർആൻ പാരായണം ചെയ്ത ആളുകളും അതാ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. എല്ലാവരും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കും. എല്ലാവരും മാറി നിൽക്കുമ്പോഴോ സഫ് സഫായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് അതാ ഒന്നാമത്തെ സഫില് അവിടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്നതാ ഈ വന്ന ഖുർആൻ പാരായണം ചെയ്ത ആളുകളോട് പറയുകയാണ്, ഇഖ്റഊ, നിങ്ങളെല്ലാവരും ഖുർആൻ പാരായണം ചെയ്യണേ. ഭൂമിയിൽ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തില്ലേ, ആ ഖുർആനിനെ നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണേ. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? നിങ്ങളുടെ ശബ്ദം എത്രയാണോ ആ ശബ്ദം ഉയർത്തിക്കൊണ്ട്, നിങ്ങൾക്ക് എത്രയാണോ ശബ്ദമുള്ളത് ആ ശബ്ദം ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആൻ പാരായണം ചെയ്ത ഓരോ മനുഷ്യന്റെ ഇടയിലും ഖുർആനിൽ നിന്ന് ചില ഭാഗങ്ങളെ അല്ലാഹു അവിടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഖുർആൻ അതാ അവരിങ്ങനെ പാരായണം ചെയ്യുകയാണ്, ഉറക്കനെ പാരായണം ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞല്ലോ, അവിടുന്ന് അവിടെ ശബ്ദമുണ്ടല്ലോ, ഖുർആൻ പാരായണം ചെയ്യുന്ന ശബ്ദത്തിന്റെ കണക്കനുസരിച്ചാണ് നാളെ സ്വർഗത്തിലായി അവർക്കുള്ള പദവികൾ കണക്കാക്കുന്നതെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ലല്ലോ മുഅ്മിനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖാന്തരം വിളിച്ചു പറയുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുകയാണ്, അല്ലയോ ഖുർആൻ ഓതിയ ആളുകളെ, ഖുർആൻ ഓതിയ ആളുകളെ, നിങ്ങളെ അറിയുന്ന ആളുകളില്ലേ, നിങ്ങളെ സഹായിച്ചവരില്ലേ, നിങ്ങൾക്ക് ഭക്ഷണം നൽകിയവരില്ലേ, നിങ്ങൾക്ക് വസ്ത്രം നൽകിയവരില്ലേ, നിങ്ങൾക്ക് പല വിധത്തിലായി നിങ്ങളെ സഹായ ഹസ്തങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന ആളുകളില്ലേ, അവർ നിങ്ങളുടെ കൂട്ടത്തിലില്ലേ എന്ന് ചോദിക്കുമ്പോ അവലാ, അതേ ജിബ്രീൽ, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അല്ലാഹുവിന്റെ കൽപ്പന വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, എങ്കിലിതാ അവിടെയുള്ള എല്ലാ ആളുകളെയും വിളിച്ചു കൊണ്ടുവാ. നിങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, വെള്ളം നൽകിയവർ, വസ്ത്രം നൽകിയവർ, ഭക്ഷണം നൽകിയവർ ആരൊക്കെയാണോ ഉള്ളത്, നിങ്ങളെ ഏറ്റവും സ്നേഹിച്ചവർ, നിങ്ങളെ സഹായിച്ചവർ, അവരെ നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറയുമ്പോ എല്ലാവരെയും അതാ അവിടുന്ന് ഖുർആൻ ഓതിയ ആളുകൾ കൊണ്ടുവരികയാണ്. ഖുർആൻ ഓതിയ ആളുകൾ, ഭൂമിയിൽ ഖുർആൻ ഓതിയ ആളുകൾ ഇങ്ങനെ കൊണ്ടുവരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇതാ ഇവരോടുകൂടെ നിങ്ങളും സ്വർഗത്തിൽ പ്രവേശിക്കണേ. ഖുർആൻ ഓതിയവരോടുകൂടെ അവരെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, അവരെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാൻ അവിടുന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, സ്വർഗത്തിലെത്തിയാലോ, സ്വർഗത്തിലെത്തിയാൽ ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറയുന്നത് അവിടെ ഹൂർലീങ്ങളെ കിട്ടലല്ല, അവിടെയുള്ള സുഭിക്ഷമായ സ്വർഗീയ ഭക്ഷണം ആസ്വദിക്കലല്ല, സ്വർഗീയ പാനീയം കുടിക്കലല്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ് ഏറ്റവും വലിയ ആസ്വാദനം. അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്. ആ അള്ളാഹുവിനെ കണ്ടുമുട്ടാനാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കേണ്ടത്. അതാണല്ലോ അവിടുന്ന് പറഞ്ഞത്, പലരും പറഞ്ഞു പോയത്. അവിടുന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത്, ഇതാ എനിക്ക് സ്വർഗം കിട്ടിയാലും നരകം കിട്ടിയാലും ഞാൻ സംതൃപ്തനാണ്. പക്ഷേ എനിക്ക് നരകം കിട്ടിയാലും സ്വർഗം കിട്ടിയാലും എനിക്ക് അള്ളാഹ് അള്ളാഹുവിനെ എനിക്ക് കണ്ടുമുട്ടണം. അത് എനിക്ക് കിട്ടിയാൽ ഞാൻ എവിടെയായി കൊല്ലട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇതാ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന വിഭാഗമുണ്ടല്ലോ, അല്ലദീന യഖ്റഉൽ ഖുർആൻ, ആ വിഭാഗം എന്ന് പറയുന്നത് ഖുർആൻ പാരായണം ചെയ്തവരാണ് എന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പാരായണം ചെയ്താൽ ഇത്രമാത്രം പ്രതിഫലമുണ്ടല്ലോ. ഖുർആനിന്റെ മഹത്വം എണ്ണപ്പെടാൻ ഒരുപാട് പറയാനുണ്ടല്ലോ, അതിലേക്ക് കടക്കുന്നില്ല മുഅ്മിനെ. മാത്രമല്ല, ഞാനിത് പറഞ്ഞു വന്നത് ഇന്നത്തെ തറാവീഹ്, നാലാമത്തെ തറാവീഹ് നമ്മൾ നമസ്കരിച്ചു നിൽക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഓതിയ, ഖുർആനിന്റെ മുമ്പ് വന്ന മൂന്ന് കിതാബുകളുണ്ടല്ലോ, മൂന്ന് ഗ്രന്ഥങ്ങളുണ്ടല്ലോ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തൗറാത്ത് നൽകിയല്ലോ. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇഞ്ചീൽ നൽകിയല്ലോ. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സബൂർ എന്ന ഖുർആൻ നൽകിയല്ലോ, സബൂർ നൽകിയല്ലോ. മാത്രമല്ല, നമ്മുടെ നേതാവ് അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ അല്ലാഹു നൽകിയല്ലോ. എങ്ങനെയാ അല്ലാഹു ഇന്നത്തെ തറാവീഹ് നമസ്കരിച്ച നാലാമത്തെ തറാവീഹ് നമസ്കരിച്ചവർ അല്ലാഹു നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഈ മൂന്നോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുർആനും അഥവാ തൗറാത്തും ഇൻജീലും സബൂറും ഖുർആനും ഒരുമിച്ച് മുഴുവനും പാരായണം ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് ഈ ദിവസത്തിൽ ഈ നാലാമത്തെ തറാവീഹ് നമസ്കരിച്ചപ്പോ അല്ലാഹുവേ ഞങ്ങൾക്ക് ആ പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഖുർആൻ ഓതുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ ഏറ്റവും വലിയ സ്വർഗത്തിലെ ആസാദ് ലിഖാ അല്ലാഹ്, അല്ലാഹുവിനെ കണ്ടുമുട്ടല. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. നല്ലവണ്ണം ഖുർആൻ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നല്ല മനസ്സ് നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫ് വിട പറയുന്നതിന് മുമ്പ് പരമാവധി ഖത്മുൽ ഖുർആൻ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു ഈ പരിശുദ്ധമായ നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ, ഇന്നലെ ഒന്നര മിനിയാന്ന് നോമ്പ് ഒന്ന് മുതൽ സഹായിച്ചവർ, ഇന്ന് ഭക്ഷണം നൽകിയവർ, കുഞ്ഞുമുക്കം കുഞ്ഞുമാനക്ക കുഞ്ഞുമാനക്കയിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അവിടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ കുടുംബത്തിൽ അല്ലാഹു മരണപ്പെട്ടു പോയ ഖബറിലേക്ക് അല്ലാഹു നൽകട്ടെ. അല്ലാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അതുപോലെ ഇവിടെ ഭക്ഷണം നൽകിയവർ, വെള്ളം നൽകുന്നവർ എല്ലാവർക്കും അല്ലാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ സമയത്തും സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ അല്ലാഹുവേ എല്ലാവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ അല്ലാഹ്. വിഷമങ്ങളെ തീർക്കണേ അല്ലാഹ്. പ്രയാസങ്ങളെ തട്ടി മാറ്റണേ അല്ലാഹ്. രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകണേ അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹുവേ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, ഞങ്ങൾ ഓരോരുത്തരും നിലകൊള്ളുന്ന സ്ഥലങ്ങളിൽ അവിടെ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ അവിടെ ഖബറിലേക്കൊക്കെ നിന്റെ തവാബിനെ നൽകണേ അല്ലാഹ്.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.